അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന സപ്താഹയജ്ഞത്തിൽ രുക്മിണി സ്വയംവരം നടത്തി. രുക്മിണി സ്വയംവരത്തിന്റെ ഭാഗമായി രുക്മിണിയെ സ്വീകരിച്ചുകൊണ്ടുവരവും വിവാഹസദ്യയും ക്ഷേത്രത്തിൽ നടത്തി. അഗസ്ത്യക്കോട് സ്വദേശിയായ പ്രവാസി ബാലകൃഷ്ണപിള്ളയാണ് ഇന്നത്തെ രുക്മിണി സ്വയംവരത്തോടനുബന്ധിച്ചുള്ള വിവാഹസദ്യ നേർച്ചയായി സമർപ്പിച്ചത്. ഈ വരുന്ന 8-ാം തീയതിയാണ് ശിവരാത്രി. ശിവരാത്രി മഹോത്സവത്തിൽ 40-ൽ പരം ഫ്ലോട്ടുകളുടെ സാന്നിധ്യത്തിൽ ഗജവീരന്മാരുടെയും മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും ചെണ്ടമേളത്തിന്റെയും ശിങ്കാരിമേളത്തിന്റെയും അകമ്പടിയോടുകൂടിയുള്ള വമ്പിച്ച ഘോഷയാത്രയാണ് ക്ഷേത്രസന്നിധിയിൽ നിന്നും തിരിച്ച് ഗ്രാമപ്രദേശങ്ങളിലും അഞ്ചൽ പട്ടണം ചുറ്റി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നത്. സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് വൻ ഭക്തജനത്തിരക്കാണ് ക്ഷേത്രസന്നിധിയിൽ അനുഭവപ്പെടുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.